Good morning. നമ്മുടെ കലാഞ്ചിയ പ്ലാന്റ്സ് കണ്ടോ, നല്ല പല കളറുകളിൽ ഇങ്ങനെ നിറഞ്ഞു പൂത്ത് നിൽക്കുന്ന സീസണൽ പ്ലാന്റ് ആണ് ഈ കലാഞ്ചിയ എന്ന് പറയുന്നത്. നല്ല ചൂട് സമയത്ത് ഇതുപോലെ നിറഞ്ഞു പൂക്കുന്ന ഒരു പ്ലാന്റ് ആണേ. കണ്ടോ, ഇതിന് നമുക്ക് നഴ്സറികളിൽ ഇത് കണ്ടോ, ഇതുപോലെ ഉള്ള ചട്ടികളിൽ നമുക്ക് ലഭിക്കുന്ന കൊക്കോപ്പിറ്റിലാണ് ലഭിക്കുന്നത്. നമ്മൾ ഈ കൊക്കോപ്പിറ്റൊക്കെ മാറ്റി നമ്മൾ നല്ലൊരു പോട്ടി മിക്സ് ഒക്കെ കൊടുത്താൽ ഉണ്ടല്ലോ നമ്മുടെ ചെടി നമ്മുടെ കയ്യിൽ നിന്ന് പോകത്തില്ല. പിന്നെ ഒരു കാര്യമുണ്ടേ, ഇതിന് വെള്ളം കൂടി പോകരുത്. വെള്ളം കൂടിപ്പോയാൽ പെട്ടെന്ന് നശിച്ചു പോകുന്നൊരു പ്ലാന്റാണ് കലാഞ്ചിയ. കണ്ടോ, ഈ വൈറ്റൊക്കെ എന്ത് ഭംഗിയുണ്ടെന്ന് നോക്കിയേ. ഇതൊരു വലിയ ചട്ടിയിലോട്ടൊക്കെ വെച്ചാലുണ്ടല്ലോ നിറഞ്ഞ മൊട്ടുകൾ വരുമ്പോൾ ചട്ടി നിറച്ച് പൂക്കളായിരിക്കും. ഇതിൻ്റെ സ്റ്റെമ്മ് ഇതുപോലെ എടുത്ത് കട്ട് ചെയ്ത് വെച്ചാൽ നമുക്ക് പുതിയ ചെടി പിടിപ്പിക്കാൻ പറ്റും. അതുപോലെ ഈ ലീഫ് വെച്ചിട്ടും നമുക്ക് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് ഈ കലാഞ്ചിയയെ. കണ്ടോ, നല്ല ഈ സ്റ്റെമ്മിലും ഈ ലീഫിലും ഒക്കെ വെള്ളം നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെടിയാണ്. കണ്ടോ, അതുകൊണ്ട് തന്നെയാണ് ഇതിന് വെള്ളം കൂടുതലായിട്ട് വേണ്ടാത്തത്. അപ്പം നമ്മൾ എപ്പോഴും ഇതിന് വെള്ളം കൊടുക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ട് ഇതിൻ്റെ ചുവട്ടിനൊക്കെ നോക്കി വെള്ളത്തിൻ്റെ നനവുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കരുതേ. അപ്പം നല്ല പോട്ടി മിക്സൊക്കെ നമ്മൾ റെഡിയാക്കി കൊടുത്താൽ കൊണ്ട് തന്നെ നമ്മുടെ ചെടി നല്ല രീതിയിൽ വളരും. അപ്പം നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ഇച്ചിരി ചരലൊക്കെ ചേർന്ന മണ്ണും അതുപോലെ ചാണകപ്പൊടി, ഇച്ചിരി എല്ലുപൊടി. ഒത്തിരി വളം കൂടിയാലും നമ്മുടെ ചെടി നശിച്ചു പോകും. അതുകൊണ്ട് ചാണകപ്പൊടിയാണെങ്കിലും നമ്മൾ ഒരു 10% നമ്മൾ കൊടുക്കാവുള്ളേ. അങ്ങനെ നമുക്ക് ഈ ചെടിയെ നട്ടുപിടിപ്പിക്കുക. വെള്ളം കുറച്ച്, വെയിൽ വേണേ, അത്യാവശ്യം വെയിൽ വേണം. എന്നാൽ ഒത്തിരി കരിഞ്ഞു പോകുന്ന വെയിലിൽ നമ്മൾ കൊണ്ട് വെച്ചാൽ ഇതിൻ്റെ ഈ എൻഡൊക്കെ ഉണ്ടല്ലോ, ഈ ഇലകളുടെ എൻഡൊക്കെ കരിഞ്ഞ് കരിഞ്ഞ് പോകുമേ. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. ഇതിൻ്റെ റെയറായിട്ടുള്ള കളറായി യെല്ലോ കണ്ടോ, എന്ത് ഭംഗിയായിരിക്കുന്നു. അതുപോലെ വൈറ്റും കണ്ടോ, റെഡ് പിന്നെ നമ്മളെപ്പോഴും കോമൺ ആയിട്ട് കാണുന്ന കളറാണേ. അതുപോലെ കണ്ടോ പിങ്ക്, ഇതൊക്കെ കാണുന്നതാണ്, കോമൺ ആയിട്ട് കാണുന്ന കളറുകളാണ്. അപ്പോൾ ഇതിന് വെയിൽ കുറവ് മതി, ഒത്തിരി വെയിൽ വെട്ടം വേണം താനും, എന്നാൽ ചെറിയ വെയിൽ മതിയേ. നല്ല രീതിയിൽ പൂക്കളിടാൻ വേണ്ടിയിട്ട് നമുക്ക് NPK spray ചെയ്ത് കൊടുക്കാം. അതുപോലെ ഡാപ്പ് ഇട്ട് കൊടുക്കാം. നമ്മൾ എപ്പോഴും ഡാപ്പോ NPK ഒക്കെ കൊടുക്കുന്നതിന് മുൻപേ ചെടിയുടെ ചുവടൊന്ന് നനച്ചു കൊടുക്കണം. എന്നിട്ട് വേണം ഡാപ്പെ ഒരു 2-3 തരി അതിൻ്റെ ചുവട്ടിലോട്ട് ഇട്ട് കൊടുക്കാനേ. നമ്മുടെ ചട്ടിയുടെ വലിപ്പവും ചെടിയുടെ വലിപ്പവും ഒക്കെ നോക്കിയിട്ട് മാത്രമേ നമ്മൾ ഡാപ്പ് ഇടാവുള്ളേ. ഡാപ്പ് കൂടിപ്പോയി കഴിഞ്ഞാൽ നമ്മുടെ ചെടി കരിഞ്ഞു പോകുമേ. അതുപോലെ NPK ആണെങ്കിലും കെമിക്കൽ ഫെർട്ടിലൈസർ എല്ലാം അങ്ങനെ തന്നെയാണ്. അളവ് കൂടുതലായിട്ട് കൊടുക്കാതിരിക്കുക, കുറച്ച് കൊടുക്കുക. പിന്നെ നമ്മുടെ ചെടിയെ രക്ഷിച്ചെടുക്കാൻ വേണ്ടി നമുക്ക് ഇടയ്ക്ക് സൂഡോമോണസും നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റുമേ. ഒരു 5 ഗ്രാം എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് സൂഡോമോണസ് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ സാഫും നമ്മൾ ഇടയ്ക്ക് ഒഴിച്ചു കൊടുക്കണം. സാഫ് ഈ പറഞ്ഞതുപോലെ തന്നെ 5 ഗ്രാം എടുത്തിട്ട് നമ്മൾ 1 ലിറ്റർ വെള്ളത്തിൽ എടുത്തിട്ട് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. പൂക്കളിലൊന്നും ഒഴിക്കരുത്, ഇലകളിലും ഒഴിക്കരുത്. പിന്നെ ഒരു പ്രശ്നം, ഇതിൻ്റെ ഇലകളിൻ്റെ ഇടയ്ക്ക് വെള്ളം കെട്ടിക്കിടന്നാൽ ഫംഗൽ വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മളെപ്പോഴും ഇത് വെള്ളം ഒഴിക്കുമ്പോൾ ഇതിൻ്റെ ചുവട്ടിലോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുക, ഇലകളിൽ വീഴാതെ. ഇലകളുടെ ഇടയ്ക്ക് ആ സ്പേസ് ഇങ്ങനെ ഉള്ളിടത്ത് ഇവിടെ വെള്ളം കെട്ടിക്കിടന്ന് കഴിഞ്ഞാലുണ്ടല്ലോ ഫംഗൽ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ നമ്മുടെ ചെടി നശിച്ചു പോകും. അതുകൊണ്ട് അങ്ങനെ ശ്രദ്ധിക്കുക. നഴ്സറിയിൽ ഇതുപോലെ ഒരു പ്ലാന്റിൻ്റെ വിലയെന്ന് പറയുന്നത് 150 രൂപയാണേ. കണ്ടോ, അത്യാവശ്യം മൊട്ടുകളും പൂക്കളും ഒക്കെ ഉള്ളൊരു പ്ലാന്റാണ്. ഇത് മൊട്ടുകളെല്ലാം വിരിഞ്ഞ് കഴിയുമ്പോൾ നല്ല ഭംഗിയാണ്. പിന്നെ വീണ്ടും ഇതിൽ മൊട്ടുകളും വരുമേ. ഒരു ബഡ്സ് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത ബഡ് വരും. അങ്ങനെ കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.